ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നമ്മുടെ കമ്പനിയിൽ വന്നേക്കാണ്. അപ്പൊ ഇന്നൊരു ഞായറാഴ്ചയാണ്, മുടക്ക് ദിവസമാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് മെഷീൻസ് ഇവിടെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്, അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കമ്പനിയുടെ അകത്തേക്ക് വരാം. അപ്പൊ ഇതൊരു ബൾക്ക് ഡ്രയറാണ് കിടക്കുന്നത്. ഒരു 1500 നാളികേരം അറ്റ് എ ടൈം ഉണക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമുക്ക് നാളികേരം ഉണക്കാം, ജാതിക്ക, അതുപോലെ തന്നെ അടയ്ക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മെഷീൻ നമുക്ക് ഉണക്കാനായിട്ട് വരും. ഇതിന്റെ തന്നെ നമുക്ക് ചെറുത് വരുന്നുണ്ട്, ഒരു 150 കിലോ, അതിൽ നമുക്കൊരു 1000 നാളികേരം, പിന്നെ അതിന്റെ ചെറുതൊരു 500 നാളികേരം, ഇങ്ങനെയുള്ള മെഷീൻസ് ഒക്കെ വരുന്നുണ്ട് ബൾക്ക് ഡ്രയറിൽ. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉൾഭാഗം വരുന്നത്. പിന്നെ ഇവിടെ ഒരു ട്രേയും കൂടിയും വരും, നമ്മൾ നാളികേരക്ക് ഇടാനുള്ള ഒരു ട്രേയും കൂടിയും വരും. അപ്പോൾ ഇതിന്റെ മുകളിൽ കൂടിയാണ് നമ്മൾ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് കൊടുക്കുക. നാളികേരം സംഭവം വരും. അപ്പോൾ അതിന് നമുക്കിവിടെ കയറി നിൽക്കാനായിട്ട് ചെറിയൊരു സ്റ്റെപ്പ് കാര്യങ്ങൾ വരും. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മളിവിടെ മുകളിൽ കൂടിയാണ് ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മൊത്തം ഉണങ്ങാനായിട്ട് 24 മണിക്കൂറാണ് വേണ്ടത്. അപ്പോൾ ഒരു 12 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഷെല്ല് കളയാനായിട്ട് 12 മണിക്കൂർ കഴിയുമ്പോൾ തുറന്നിട്ട് ഇതുകൂടിയാണ് തുറന്നെടുക്കുക. അപ്പോൾ ലോഡ് ചെയ്യണത് ഇതുകൂടിയും എടുക്കുന്നത് ഇതുകൂടിയാണ്. വീണ്ടും ഒരു 12 മണിക്കൂർ ഇട്ടാൽ നമുക്ക് നാളികേരം മുഴുവനായിട്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഈ എന്താ പറയുക, നാളികേരം ഉണക്കുന്ന മില്ലുകൾ, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മില്ലുകൾ, അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇപ്പോൾ എടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ബൾക്ക് dryer വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഉള്ളിലൂടെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു 30 ട്രാൻ്റെ മെഷീൻ കഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ഫുള്ള് കഴിഞ്ഞിട്ടില്ല, കുറച്ച് വർക്കും കൂടി ഉണ്ട്. ഇതിൽ നമുക്കൊരു 30 ട്രാൻ്റെ മെഷീനാണ് വരുന്നത്. ട്രേസ് എല്ലാം നമുക്കിവിടെ കാണാം. സംഭവം ട്രേസും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. ഇതാണ് ഇതിന്റെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു മെഷീൻ വരുന്നത്. ഇതിൽ നമുക്കൊരു 150 ഡിഗ്രി വരെ ടെമ്പറേച്ചർ വെക്കാൻ പറ്റുന്ന മെഷീനാണ്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമുക്ക് മെയിനായിട്ടും എന്താ പറയുക, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ്, ഇങ്ങനെയുള്ള എന്ത് സാധനം നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇത് full not for food grade stainless സ്റ്റീലാണ് വരുന്നത്. ഇതിന്റെ തന്നെ ചെറിയ മെഷീൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു 3 tray തൊട്ട്, ഇപ്പോൾ ഒരു 30 ട്രാൻ്റെ ആണ്. നമുക്കൊരു 3 tray തൊട്ടുള്ള മെഷീൻസ് വരുന്നുണ്ട്. അതിപ്പോൾ കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് 3 tray, 5 tray, 7, 10, 14, 20, 30, 50, 100, കസ്റ്റമർക്ക് എത്ര ട്രേസുള്ള dryer വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. അതും എന്ത് പ്രോഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. പിന്നെ അപ്പുറത്ത് വരുന്നത് ഇത് വന്ന് GIയിൽ വരുന്നതാണ്. ഫുള്ള് GI ആണ്. ഇന്നർ ബോഡി ഔട്ടർ ബോഡിയും GIയിൽ വരുന്നതാണ്. ഇത് 30 tray തന്നെയാണ്, കപ്പാസിറ്റി ഒക്കെ സെയിം തന്നെയാണ്. ഇതിൻ്റെയും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള മെഷീൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് മീറ്റർ പാനലും സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുത്തൊരു 300 ഡിഗ്രി വരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു 150 ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഇതൊക്കെ ഓരോ കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. പിന്നെ നമുക്ക് ഉള്ളിൽ കുറച്ച് മെഷീൻസ് ഉണ്ട്, ചെറിയ മെഷീൻസ്. ഇപ്പോൾ നിങ്ങളൊരു വീട്ടാവശ്യത്തിനാണ് മെഷീൻ നോക്കുന്നുണ്ടെങ്കിൽ വീട്ടാവശ്യങ്ങൾക്കുള്ള മെഷീൻസ് ഉണ്ട്, ചെറിയ മെഷീൻസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ കുറച്ച് പണി നടക്കുന്നത്, അതും കുറച്ച് കാണിച്ചു തരാം. ഈ 3 മെഷീനാണ് ഇവിടെ കഴിഞ്ഞ് കിടക്കുന്നത്. ഇതും ഒരു ബൾക്ക് dryer തന്നെയാണ്, ഇത് സെയിം തന്നെയാണ്. ഒരു 1500 നാളികേരത്തിന്റെ മെഷീൻ തന്നെയാണ്. നമുക്കിനി നമ്മുടെ ഉള്ളിൽ കുറച്ച് മെഷീൻസ് ഉണ്ട്, ചെറിയ മെഷീൻസ് ഒക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ മെഷീൻസ് എടുക്കുന്നുണ്ട്. ചെറിയ മെഷീൻ ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു 5 ട്രാൻ്റെ മെഷീനാണ്, 5 തട്ടിൻ്റെ മെഷീനാണ്. കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ tray ഉള്ളിൽ വെച്ചിട്ടില്ല. ഇതാണ് ഇതിൻ്റെ മീറ്റർ പാനൽ കാര്യങ്ങൾ വരുന്നത്. ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്താൽ തന്നെ നമ്മുടെ മെഷീൻ ഓൺ ആവും. അതൊക്കെ നമ്മൾ ഭയങ്കര സിമ്പിളാണ്.
ഈ 37 കാണിക്കുന്ന ടെമ്പറേച്ചർ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നോർമൽ ടെമ്പറേച്ചറാണ്. അപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് 55 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കീസ് ഉപയോഗിച്ച് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതാണ്. ഇത് നമുക്കൊരു 70 ഡിഗ്രി വരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഹീറ്ററിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ലൈറ്റ് ആണ്. ഉള്ളിൽ ഹീറ്റർ ഓൺ ആയിട്ടുള്ള ഇൻഡിക്കേഷൻ ലൈറ്റ് ആണ്. പിന്നെ ഇത് ഫ്യൂസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മീറ്റർ പാനൽ വരുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് വിടുമ്പോൾ തന്നെ ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് വിടുക. നിങ്ങൾ ജസ്റ്റ് വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഭയങ്കര സിമ്പിളാണ്. ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വിടുക. ഇതിപ്പോൾ 5 ട്രാൻഡാണ്, 25 കിലോ കപ്പാസിറ്റി വരുന്നതാണ്. ഇതിന്റെ ചെറിയൊരു മോഡലുണ്ട് 3 ട്രാൻഡ്. അതിപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇല്ല. ഒരു 15 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീൻസ് ഉണ്ട്. പിന്നെ വരുന്നത് ഇപ്പോൾ ഇവിടെ ഉള്ളത് 10 ട്രാൻഡ് ഉണ്ട്. 10 ട്രാൻഡ് അതിൻ്റെ തന്നെ വലിയ മോഡലാണ്. ഇനി ഇതിന്റെ ഇടയിലുള്ളൊരു മോഡലുണ്ട് 7 ട്രാൻഡ്, അതും സ്റ്റോക്കില്ല. അപ്പൊ ഇതിന്റെ ട്രാൻഡും ബാക്കി സൈസൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ട്രാൻഡ് കാര്യം പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ വരുന്നത് 14 ട്രാൻഡ് മെഷീനാണ്. ഇത് നിങ്ങൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഫുൾ GI ആണ് വരുന്നത്. ഇതിലിപ്പോൾ ട്രേസ് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. ഇതിൽ തന്നെ ട്രേസ് നമുക്ക് രണ്ട് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതിപ്പോ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. പിന്നെ GIയിൽ വരുന്ന ട്രേസ്. നിങ്ങളിപ്പോൾ നാളികേരം അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണ് ഉണക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈൽഡ് സ്റ്റീൽ ട്രേസ് എടുത്താൽ മതിയായിരിക്കും. അതായിരിക്കുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസിനേക്കാളും റേറ്റ് കുറവായിരിക്കും. നിങ്ങൾ നാളികേരം മാത്രമല്ല, food ഐറ്റംസ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണക്കാണെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് തന്നെ എടുക്കണം. ഇത് 304 food ഗ്രേഡ് ആണ് വരുന്നത്. ഇത് ഇപ്പോൾ 14 ട്രാൻഡ് ഫുൾ GI വരുന്നത്. ട്രേസ് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്. പിന്നെ ഇതിന് തന്നെ ചെറുത് വലുതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമർക്ക് എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ, ഏത് സൈസിലാണോ വേണ്ടത്, ഏത് മെറ്റീരിയലാണോ വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി നൽകുന്നതാണ്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള ഐറ്റംസ് ഉണക്കാനായിട്ട് പച്ചക്കറികളോ പഴങ്ങളോ മീനോ ഇറച്ചിയോ മുളകോ മല്ലിയോ ജാതിക്കോ എന്ത് സംഭവം ഉണക്കാനായിട്ട് നമ്മുടെ ഇതേപോലെയുള്ള ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അത് നമ്മൾ ഡ്രയേഴ്സ് എല്ലാം തന്നെ ഓൾ ഓവർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ dryer വേണമെന്നുള്ളത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.